പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പ്രഥമ സന്ദർശനത്തിനായി ബഹ്റൈനിലെത്തുന്നു. പ്രൗഢ ഗംഭീര സ്വീകരണമൊരുക്കാൻ ഒരുങ്ങി വിശ്വാസി സമൂഹം.
പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്കയും മലങ്കര മെത്രോപൊലീത്തയും പരിശുദ്ധ പരുമല തിരുമേനിയുടെ പിൻഗാമിയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പ്രഥമ സന്ദർശനത്തിനായി ബഹ്റിനിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിശുദ്ധനായ മാർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിക്കുവാനും വിശ്വാസികൾക്ക് അനുഗ്രഹത്തിനും വണക്കത്തിനുമായി സ്ഥാപിക്കുവാനും, അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായിരിക്കുന്ന ബസേലിയോസ് ജോസഫ് ബാവായിക്ക് സ്വീകരണം ഒരുക്കുന്ന ഒരു സന്ദർഭമാണ്.
പരിശുദ്ധ സഭയുടെ കാതോലിക്കയായിരുന്ന ബസേലിയോസ് തോമസ് ബാവ കാലം ചെയ്തതിനു ശേഷം പരിശുദ്ധ സഭയുടെ മെത്രാപ്പോലീത്ത ട്രസ്റ്റിയും കാതോലിക്കയുമായി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് വാഴിച്ചയച്ചിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ ഈ ബഹ്റൈൻ മണ്ണിലേക്ക് കാതോലിക്കയായതിനു ശേഷം ആദ്യം വരികയാണ്. അപ്പോൾ ബാവായെ സ്വീകരിക്കുവാനും തിരുശേഷിപ്പ് സ്ഥാപിക്കുവാനും ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്.
ഒക്ടോബർ 23-ാം തീയതി രാവിലെ 6:40-ന് ബഹ്റിൻ എയർപോർട്ടിലെത്തുന്ന ബാവയെ പാത്രിയാർക്കൽ വികാരി അഭിവന്ദ്യ മാത്യൂസ് മോർ തേവദോസിയോസ് തിരുമേനിയും ഇടവക വികാരി വന്ദ്യ സ്ലീപ പോൾ കോർ എപ്പിസ്കോപ്പ വട്ടവേലിയും പള്ളി ഭാരവാഹികളും ഇടവക ജനങ്ങളും ചേർന്ന് ദേവാലയത്തിലേക്ക് ആനയിക്കും. തുടർന്ന് വൈകുന്നേരം 7 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയോടുകൂടി മഞ്ഞിനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപന ശുശ്രൂഷയും നടത്തും. ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 6:45-ന് പ്രഭാത നമസ്കാരവും തുടർന്ന് 8 മണിക്ക് ശ്രേഷ്ഠ ബാവ വിശുദ്ധ കുർബാനയും അർപ്പിക്കും. ഒക്ടോബർ 24 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശ്രേഷ്ഠ ബാവയ്ക്ക് സ്വീകരണവും അനുമോദന സമ്മേളനവും സൽമാബാദിലുള്ള ഗൾഫ് എയർ ക്ലബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. ബഹ്റൈൻ സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ പാത്രിയാർക്കൽ വികാർ അഭിവന്ദ്യ മാത്യൂസ് മോർ തേവദോസിയോസ് മെത്രോപൊലീത്ത അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി his excellency Vinod K Jacob മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ബഹ്റൈൻ ഗവൺമെന്റ് പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. His excellency bishop Aldo Berardi, ഇടവക വികാരി വെരി റവറന്റ് സ്ലീബ പോൾ കോർ എപ്പിസ്കോപ്പ വട്ടവേലിൽ, ബഹ്റൈനിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകന്മാർ, വിവിധ സഭകളുടെ പ്രതിനിധികൾ എന്നിവരും പങ്കെടുക്കും. ചലച്ചിത്ര പിന്നണി ഗായിക മൃദുല വാര്യർ, ഐഡിയ സ്റ്റാർ സിംഗർ താരം അരവിന്ദ്, ഗായകൻ ജോയ് സൈമൺ തുടങ്ങിയവർ അണിയിച്ചൊരുക്കുന്ന സിംഫോണിയ 2025 എന്ന ഗാനസന്ധ്യ സമ്മേളനത്തോടനുബന്ധിച്ച് അരങ്ങേറും.
25th എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം കൂടെ നമ്മൾ അതിലൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് നാട്ടിൽ നിന്ന് നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായികയായ മൃദുല വാര്യരും പിന്നെ ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായ അരവിന്ദും പിന്നെ ഒരു സിംഗറായിരിക്കുന്ന ജോബി, അവർ ജോയ്സ്, അവർ മൂന്ന് പേരും കൂടെ നടത്തുന്ന ഒരു മ്യൂസിക്കൽ ഇവന്റും ഉണ്ടായിരിക്കുന്നതാണ്.
ഗൾഫ് എയർ ക്ലബ് സൽമാബാദിൽ പ്രൗഢഗംഭീരമായ സ്വീകരണവും അനുമോദന സമ്മേളനവുമാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളായ ബെന്നി പി മാത്യു, മനോജ് കോര, ജെൻസൺ ജേക്കബ്, സാബു പൗലോസ്, എൽദോ വി കെ, കമ്മിറ്റി ഭാരവാഹികളായ ലിജോ കെ അലക്സ്, ബിജു തേലപ്പള്ളി, പ്രിനു കുര്യൻ, ലൗലി തമ്പി, ജിനോസ് കറിയ, ജെയ്മോൻ തങ്കച്ചൻ, ആൻസൺ പി ഐസക് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.